Wayanad സുഗന്ധഗിരി മരംമുറിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി പിൻവലിച്ചതിന് പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടലെന്ന് സൂചന. NCP നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് സൗത്ത് വയനാട് DFO Shajna Kareem ഉൾപ്പെടെ 3 ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ പിൻവലിച്ചതെന്നാണ് ആരോപണം. നടപടി മരവിപ്പിക്കാൻ ഷജ്നയുടെ സുഹൃത്തായ ലക്ഷദ്വീപ് MP ഇടപെട്ടുവെന്നും വിവരമുണ്ട്. അതേസമയം പിൻവലിച്ച നടപടി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വനം മന്ത്രിക്ക് പരിസ്ഥിതി സംഘടനകൾ പരാതി നൽകി.
സുഗന്ധഗിരി മരമുറിയിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയാണ് സൗത്ത് വയനാട് DFO Shajina Kareem ഉൾപ്പെടെ 3 ഉദ്യോഗസ്ഥരെ വനംവകുപ്പ് ബുധനാഴ്ച സസ്പെൻഡ് ചെയ്തത്. ഉത്തരവിറക്കി 20 മണിക്കൂർ തികയും മുൻപ് നടപടി പിൻവലിച്ചതിന് പിന്നിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ ദുരൂഹ ഇടപെടലുകളുണ്ടെന്നാണ് സൂചന. DFO Shajina കരീമിന്റെ അടുത്ത സുഹൃത്തായ ലക്ഷദ്വീപ് MP നടപടി ഒഴിവാക്കാൻ ഇടപെട്ടത്. NCP കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ വഴി വനമന്ത്രിയെ സമ്മർദ്ദത്തിലാക്കിയെന്നാണ് വിവരം. NCP സംസ്ഥാന പ്രസിഡന്റ് PC Chacko ഉൾപ്പെടെയുള്ള നേതാക്കളാണ് വിഷയത്തിൽ ഇടപെട്ടത്. ലക്ഷദ്വീപിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കവേ NCP സ്ഥാനാർത്ഥിയായ സിറ്റിംഗ് MP വിഷയം വിവാദമാക്കാതെ അവസാനിപ്പിക്കാനും ശ്രമിച്ചു. സുഗന്ധഗിരി മരമുറി അന്വേഷണം അട്ടിമറിക്കാൻ വയനാട് ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുണ്ടെന്ന് വനമന്ത്രിക്ക് പരാതികൾ ലഭിച്ചിരുന്നു. ഉദ്യോഗസ്ഥരുടെ സ്വാധീനങ്ങൾക്ക് മുന്നിൽ സർക്കാർ കീഴടങ്ങരുതെന്നും അച്ചടക്ക നടപടി പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് Environmental Protection and Research Council വനമന്ത്രിക്ക് പരാതി നൽകി. Reporter, Thiruvananthapuram.